ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ KTET കാറ്റഗറി ത്രീയുടെ സിലബസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് പരീക്ഷ വരിക, അതിൽ എത്ര മാർക്കിന്റെ ആയിരിക്കും, ഓരോ സബ്ജക്റ്റിന്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അതിൽ ഏത് നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ KTET കാറ്റഗറി ത്രീ എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്കതിൽ വരുന്നത് എന്താണ്? ബി എഡ് വിത്ത് നമ്മുടെ ഡിഗ്രി അല്ലെ, അതേ സബ്ജക്റ്റിൽ തന്നെയുള്ള ഡിഗ്രിയും ബി എഡും ഉള്ളവർക്കാണ് KTET ത്രീയുടെ ആ ഒരു സബ്ജക്ട് എഴുതാനായിട്ട് സാധിക്കുക അല്ലെ. അപ്പൊ ആ ഒരു കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സബ്ജക്റ്റിന്റെ ഏത് ലെവൽ വരെയുള്ള ചോദ്യങ്ങൾ വരാം, എങ്ങനെയാണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്കും ഒരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ? ഓക്കെ, അതേപോലെ തന്നെ KTET എന്ന് പറയുന്നത് ഇപ്പൊ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ KTET നമുക്കിനി കൂടിയേ തീരൂ. അപ്പൊ ഈ സമയപരിമിതിയോടുകൂടെ തന്നെ കേട്ടറ്റിന് വേണ്ടി നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായി പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ലൊരു മാർക്കോട് കൂടെ തന്നെ KTET ക്വാളിഫൈ ചെയ്തെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നതിനായി ഇതാ നമ്മുടെ AIMS Study Centre KTET category വണ്ണിന്റെയും ടൂന്റെയും ത്രീന്റെയും ഫോറിന്റെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ തന്നെ അധ്യാപക പരിശീലന രംഗത്ത് കേരളത്തിൽ നമ്പർ വൺ റിസൾട്ടിൽ നിൽക്കുന്ന AIMS Study Centre ആണ് നിങ്ങളെ കേട്ടറ്റിനുള്ള സമഗ്രമായി തയ്യാറാക്കുന്നത്. അപ്പൊ മറക്കണ്ട, ഏറ്റവും വലിയ റിസൾട്ടിന്റെ ഭാഗമാകാൻ ഇനി നിങ്ങളും തയ്യാറായിക്കോളൂ. അപ്പൊ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് KTET കാറ്റഗറി ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾക്കതിൽ നാൽപ്പത് മാർക്കിന്റെ സൈക്കോളജിയുടെ ഭാഗങ്ങൾ, മുപ്പത് മാർക്കിന് നമുക്ക് ലാംഗ്വേജ്, ഏതെങ്കിലും ഒരു ലാംഗ്വേജ് നമ്മൾ ചൂസ് ചെയ്യണം. അത് കഴിയുമ്പോൾ ബാക്കി എൺപത് മാർക്കിന് നമ്മളുടെ സബ്ജക്ട് വിത്ത് പെഡഗോജി, ഇത്രയാണ് വരുന്നത് അല്ലെ. അപ്പൊ ഇതിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ adolescent psychology, theories of learning and teaching aptitude എന്ന മേഖലയിൽ നിന്നും നാൽപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമ്മൾക്ക് വരിക. അതിൽ ആദ്യത്തെ പത്ത് മാർക്ക് അഡോളസന്റ് സൈക്കോളജി എന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്. അഡോളസന്റ് സൈക്കോളജി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് എന്താണ് അഡോളസൻസ് പീരീഡിന്റെ പ്രശ്നങ്ങൾ, അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അവരുടെ നീഡ്സ് എന്തൊക്കെയാണ്, ഫിസിയോളജിക്കൽ ചേഞ്ചുമായി അഡാപ്റ്റബിൾ ആവാനായിട്ട് അവർ നേരിടേണ്ടി വരുന്ന അഡ്ജസ്റ്റ്മെന്റ് പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസംസ് എന്തൊക്കെയാണ്, അങ്ങനെ അവരുടെ ഡെവലപ്മെന്റൽ തിയറീസ്, then അവരുടെ ആ ക്രൈസിസ് അല്ലെ, അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയായ ഐഡന്റിറ്റി ക്രൈസിസ്, അതേപോലെ തന്നെ പിയർ പ്രഷർ, അവർ തമ്മിലുള്ള ചാലഞ്ചസ്, അതിന്റെ എല്ലാ റെമഡീസ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ അടുത്തതാണ് തിയറീസ് ഓഫ് ലേണിംഗ് എന്ന ഭാഗത്ത് നിന്നും പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ. ഓക്കെ, നമ്മളുടെ അഡോളസന്റ് സൈക്കോളജിയിൽ നിന്നും പത്ത് മാർക്കാണ്, ആ തിയറീസ് ഓഫ് ലേണിംഗിൽ നിന്നും പതിനഞ്ച് മാർക്ക്. അപ്പൊ തിയറീസ് ഓഫ് ലേണിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് തിയറികളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ. അപ്പൊ ആ തിയറീസ് ഓഫ് ലേണിംഗ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് അതിൽ ചോദിക്കുന്നത്? നമുക്ക് സാധാരണയായി nature and concept of learning, എന്താണ് ലേണിംഗ് എന്നും അതിന്റെ നേച്ചർ എന്തൊക്കെയാണ്, കൺസെപ്റ്റ് എന്താണ്, ലേണിംഗിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് പോലെയുള്ള കാര്യങ്ങൾ. Then അതേപോലെ ക്രിയേറ്റിവിറ്റി എന്നൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്. Then different theories of learning, പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങളും നിയമങ്ങളും. ഓക്കെ, അതാണ് വരുന്നത്. Principles of learning contributions, Thorndike, Pavlov, Skinner, Kurt Lewin, Piaget, Bruner, Vygotsky, Ausubel, Gagne, അതേപോലെ ജെസ്റ്റാൾട്ട് സൈക്കോളജി നമ്മുടെ ബർത്തിമർ, കോഫ്കെ, അതവരൊക്കെ, അതേപോലെ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചസ്, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, ഇതിന്റെ എല്ലാം ക്ലാസ് റൂം ഇംപ്ലിക്കേഷൻസ് അടക്കമാണ് തിയറീസ് ഓഫ് ലേണിംഗ് എന്ന പോർഷൻ നമുക്ക് വരുന്നത്. അത് നല്ല വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. നല്ല നല്ല ചോദ്യങ്ങൾ ആ ഭാഗത്ത് നമുക്ക് വരാവുന്നതാണ്. പക്ഷെ തിയറീസ് ജസ്റ്റ് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കാര്യമേ ഉള്ളൂ. ഓക്കെ, then അതേപോലെ തന്നെ സ്പെഷ്യൽ നീഡ്സ് ഉള്ള സ്റ്റുഡൻസിന്റെ കാര്യം, അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്നും ചോദിക്കാറുണ്ട്. മെന്റലി ചാലഞ്ച്ഡ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അതേപോലെ അതിന്റെ എഡ്യൂക്കേഷൻ പ്രൊവിഷൻസ് എന്തൊക്കെയാണ്, then language ഡിസേബിൾസും പ്രോബ്ലം ചാലഞ്ചസും, ഇത് എത്രയും കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ സൈക്കോളജിയിൽ നമ്മൾ ഏതാണ് ഒരു ഏകദേശം പത്തും പിന്നെ ഒരു പതിനഞ്ചും അങ്ങനെ ഇരുപത്തഞ്ച് മാർക്കിന്റെ പോർഷൻസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മാർക്ക് സൈക്കോളജിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് അല്ലെ. അതാണ് നമുക്ക് ഈസി ആയി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത്. കാരണം ഒന്ന് സോഷ്യലി തിങ്ക് ചെയ്യുന്നതുകൊണ്ടും അതേപോലെ തന്നെ നമ്മൾക്ക് സ്കൂളിലുള്ള നമ്മൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഉത്തരം എഴുതാൻ കഴിയുന്ന ചോദ്യങ്ങളാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ഒരു പകുതിയും ചോദിക്കുന്നത്. ബാക്കിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നന്നായി ഒന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ ഉത്തരം എഴുതാൻ കഴിയുന്നവ. ഓക്കെ, അപ്പൊ teaching and nature of objectives, അതിന് ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ട ഫാക്ടേഴ്സ് എഫക്റ്റീവ് ടീച്ചിങ് ആയിക്കൊള്ളട്ടെ, ഐഡന്റിഫിക്കേഷൻ ആയിക്കൊള്ളട്ടെ, ക്രിയേറ്റിംഗ് അപ്രോപ്രിയേറ്റ് ലേണിംഗ് ആയിക്കൊള്ളട്ടെ, പിന്നെ ടീച്ചറിന്റെ റോള് ഇപ്പൊ സാധാരണ ചോദിക്കാറുണ്ട് നമ്മുടെ എൻ സി എഫ് പ്രകാരം. ഇപ്പൊ ടീച്ചറിന്റെ റോൾ എന്ന് പറയുന്നത് എന്താണ്, ഒരു ഫെസിലിറ്റേറ്റർ ആണ് അല്ലെ. അതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഫെസിലിറ്റേറ്റർ, ഡെമോക്രാറ്റിക് ലീഡർ ആയിരിക്കണം, അങ്ങനെ ഓരോ രീതിയിലും ടീച്ചർക്ക് എന്താണ് റോൾ ഉള്ളത്. Then teaching ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട methods of techniques of teaching, അതേപോലെ തന്നെ ആ ഓരോ വിവിധ പഠന രീതികളുണ്ട് അല്ലെ. കുട്ടികളിലേക്ക് നമ്മൾ ലേണിംഗ് എന്ന പ്രോസസ്സ് അല്ലെങ്കിൽ ലേണിംഗ് ഔട്ട്കംസ് നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ പല രീതികളും കുട്ടികളിലേക്ക് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ടീച്ചിങ് പ്രോസസ്സുകളെ കുറിച്ചിട്ട്, ക്ലാസ് റൂം മാനേജ്മെന്റ് സ്കില്ലുകളെ കുറിച്ച്, അതേപോലെ തന്നെ എന്നും ചോദിക്കുന്ന ഒന്നാണ് നമ്മുടെ മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്, അസസ്മെന്റ്, ഇവാലുവേഷൻ ടെക്നിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണെങ്കിൽ നമുക്ക് ചോദ്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ കെ സി എഫും എൻ സി എഫും നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കുക. R T E Act, Right to Education Act വരുന്നുണ്ട്. P W D Act, Revised P W D Act എന്നും ചോദ്യങ്ങൾ വരുന്നതാണ്. അതേപോലെ ഡിഡക്റ്റീവ് ആൻഡ് ഇൻഡക്റ്റീവ് തിങ്കിങ് അല്ലെ, അല്ലെങ്കിൽ റീസണിങ് അത് ചോദിക്കാറുണ്ട്. അതേപോലെ മാസ്ലോവിന്റെ തിയറി, എറിക്സന്റെ തിയറി, നമ്മുടെ കുട്ടികളുടെ ഡിസബിലിറ്റീസ്, അതായത് ഡിസ്ഗ്രാഫിയ, ഡിസ്ലെക്സിയ പോലെയുള്ള ലേണിംഗ് ഡിസബിലിറ്റീസിന്റെ ചോദ്യങ്ങൾ, ഇതൊക്കെ എന്നും വരുന്നവ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫോക്കസ് ഏരിയ മനസ്സിലാക്കിക്കൊണ്ട് പ്രിപ്പയർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും നമുക്ക് സൈക്കോളജിയിൽ നാൽപ്പതിൽ തേർട്ടി പ്ലസ് സ്കോർ ചെയ്തെടുക്കാനായിട്ട് ഈസിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ എവിടെയൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അതേപോലെ എന്തൊക്കെയാണ് നിർബന്ധമായും നമ്മൾ പഠിച്ചിരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസിയായി നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ആ ഒരു ഫോക്കസ് ഏരിയകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയും അതേപോലെ തന്നെ എവിടെയൊക്കെയാണ് ഏതൊക്കെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട മേഖലകളെന്ന് കൃത്യമായ ട്രെയിനിങ്ങിലൂടെ കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ട് നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നും കേരളത്തിൽ ടോപ്പ് റിസൾട്ടിൽ കേരളത്തിൽ നമ്പർ വൺ ആയി തന്നെ KTET റിസൾട്ടിൽ AIMS Study Centre നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ലാംഗ്വേജിന്റെ പോർഷൻ വരുന്ന സമയത്ത് മുപ്പത് മാർക്കിനാണ് ലാംഗ്വേജിന്റെ പോർഷൻസ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഈ മുപ്പത് മാർക്കിൽ നമുക്ക് വരുന്ന മലയാളം ചൂസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മലയാളം ചൂസ് ചെയ്യാം. അല്ല ഇനി ഇംഗ്ലീഷ് ചൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഇംഗ്ലീഷ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി തമിഴ് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും, കന്നഡ അതേപോലെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് നമുക്ക് ലാംഗ്വേജിന്റെ ഓപ്ഷൻസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ സാധാരണയായി നമുക്കൊരു ഒരു കോംപ്രിഹെൻഷൻ ഉണ്ടാവും. ഓക്കെ, ഒരു പാസേജ് തരും. ഒരു ആദ്യം മലയാളമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ വരുന്ന ഒരു പാസേജ് ഉണ്ടാവും. ഓക്കെ, ഒരു ഗദ്യം ഉണ്ടാവും, പിന്നെ ഒരു പദ്യം ഉണ്ടാവും. ആ പദ്യത്തിൽ നിന്നുള്ള അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പൊ അത് ചിലപ്പോ അതിന്റെ കേന്ദ്രാശയം കണ്ടെത്തുന്നതായിരിക്കാം. അതിൽ അർത്ഥങ്ങൾ, ആസ്വാദനം, അലങ്കാരം ഏത്, വൃത്തം ഏത് വൃത്തത്തിൽ ഉൾപ്പെടുന്ന വരികളാണ്, സമാന താളത്തോടു കൂടെ വരുന്ന വരികൾ ഏത്, അങ്ങനെയായിരിക്കും ഈ പദ്യത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരിക. അപ്പൊ ഓക്കെ, then ആശയവിനിമയം എന്ന് പറയുമ്പോഴും ഭാഷാചനം എന്ന് പറയുമ്പോഴും അത് നമ്മുടെ പെഡഗോജിക്കൽ റീജിയൻ ആണ് കേട്ടോ. ഈ ശൈലി, പഴഞ്ചൊല്ല് ഇതൊക്കെ നമ്മുടെ മലയാള പ്രായോഗിക വ്യാകരണത്തിൽ ഉൾപ്പെടുന്നവ തന്നെയാണ്. അതിന്റെ പ്രയോഗങ്ങൾ, അർത്ഥബോധം, പ്രായോഗിക വ്യാകരണം, ഇത്രയും കാര്യങ്ങൾ. Then വാക്യശുദ്ധി, അർത്ഥബോധത്തോടെയുള്ള പദപ്രയോഗം, അതായത് ഒരു സെന്റൻസ് തന്നിട്ട് അതിന്റെ ശരിയായ രൂപം ഏത് എന്ന് നാല് ഓപ്ഷനിൽ നിന്നും കണ്ടെത്താനായിട്ട്. Then പദബോധം, അതായത് വാക്യശുദ്ധി പോലെ തന്നെ പദശുദ്ധി നമ്മൾ നോക്കുമല്ലോ അത്. Then സാന്ദർഭികമായി തെറ്റുകൂടാതെയും ഭാഷ പ്രയോഗിക്കാനുള്ള കഴിവ്, ഇതെല്ലാമാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്നും ചോദിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് എന്തും വരുന്നത്, നമ്മുടെ ഇംഗ്ലീഷിലും വരുന്നത്. ഇംഗ്ലീഷിൽ വന്നിട്ട് നമുക്കൊരു കോംപ്രിഹെൻഷനിൽ നിന്നും പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ, അതേപോലെ തന്നെ എലമെന്റ്സ് ഓഫ് ലാംഗ്വേജിൽ നിന്നും പത്ത്, then പത്ത് മാർക്കിന്റെ കോംപ്രിഹെൻഷൻ. അതേപോലെ തന്നെ അതിൽ നമുക്ക് വൊക്കാബുലറി സെഷൻ ഉണ്ടാവും, ഗ്രാമർ സെഷനും ഉണ്ടാവും. വൊക്കാബുലറി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ വരുന്നത്? Antonyms, synonyms, foreign words, confused words, one word substitution പോലെയുള്ളതും. Grammar പാർട്ടിൽ നിന്നും ഫ്രേസൽ വെർബുകൾ, clause, transformation sentence, tense, concord, അങ്ങനെ articles, passive and voice, റിപ്പോർട്ടഡ് സ്പീച്ച്, അതേപോലെ പ്രപ്പോസിഷൻസ്, ലിങ്കേഴ്സ്, റിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഓക്കെ, then communicative functions എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോന്ന് ചോദിക്കുന്ന രീതിയിലും നമ്മുടെ ലാംഗ്വേജ് സ്കില്ല് എത്രത്തോളം ഉണ്ടെന്ന് വായിച്ച് മനസ്സിലാക്കി എഴുതാൻ കഴിയുന്ന രീതിയിലുള്ള ഇതാണ് കമ്മ്യൂണിക്കേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ്. ഇതേപോലെ തന്നെയാണ് തമിഴാണെങ്കിലും ഒരു കോംപ്രഹെൻഷൻ ഉണ്ടാവും, പിന്നെ ഒരു പോയം ഉണ്ടാവും, പിന്നെ കോമൺ ആയിട്ടുള്ള നമ്മുടെ ഗ്രാമർ പോർഷൻസ് വരും. ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ KTET കാറ്റഗറി ത്രീയുടെ കോമൺ പാർട്ട് നമ്മൾക്ക് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ കോമൺ പാർട്ട് എന്ന് പറയുന്നത് തന്നെ എന്താണ്, നമുക്ക് എല്ലാവർക്കും, അതായത് ഇപ്പൊ KTET കാറ്റഗറി ത്രീ നമ്മൾ സൈക്കോളജി അല്ല sorry KTET category three physical science ആയിക്കോട്ടെ, നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ, ഇംഗ്ലീഷോ മലയാളമോ മാത്സോ ഹിന്ദിയോ ഏത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, അവർക്ക് എല്ലാവർക്കും ഈ ഒരു പാർട്ട് കോമൺ ആണ്. അതായത് നമ്മുടെ സൈക്കോളജിയും ഏതെങ്കിലും ഒരു ലാംഗ്വേജ് എന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സബ്ജക്റ്റിന് എൺപത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സബ്ജക്റ്റിന്റെ എൺപത് മാർക്കിൽ എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ പെഡഗോജി ഭാഗങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ മറക്കണ്ട, നമ്മുടെ പുതിയ ബാച്ച് കേട്ടറ്റിന്റെ എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മുടെ മലയാളം അല്ലെ, നമ്മുടെ കോമൺ പേപ്പർ കഴിഞ്ഞു. ഇനി എന്താണ് നമ്മുടെ മെയിൻ പേപ്പർ ആയിട്ടുള്ള മലയാളത്തിൽ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് മലയാളത്തിൽ നിന്നും ടോട്ടൽ എൺപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അതിൽ ഭാഷാ പഠനത്തിന്റെ ബോധനശാസ്ത്രം അഥവാ നമ്മുടെ പെഡഗോജിയിൽ നിന്നുള്ള മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ മുപ്പത് മാർക്കിന്റെ എന്ന് പറയുമ്പോൾ ഭാഷാർജന സിദ്ധാന്തങ്ങൾ, അതിന്റെ നമ്മളിപ്പോ നോം ചോംസ്കിയുടെ, പിയാഷെയുടെ ഒക്കെ ഭാഷാർജന സിദ്ധാന്തങ്ങള്, പിന്നെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം എന്നും ചോദ്യങ്ങൾ വരുന്ന ഒന്ന് തന്നെയാണ്. ഭാഷാ പഠന സമീപനങ്ങൾ, ഭാഷാ പഠന തന്ത്രങ്ങൾ, പഠന ശൈലി, അതായത് ഇതിന്റെ ഓർഡർ, സ്വനിമം രൂപിമം ഒക്കെ പറയില്ലേ, അത് ചോദിക്കാറുണ്ട്. പിന്നെ ഈ ബബ്ലിംഗ് കൂലിംഗ് ഒക്കെ പറഞ്ഞിട്ട് വരുന്ന ആ ഓർഡർ ഉണ്ടല്ലോ, ഉം ആ ഓർഡർ എന്നും ചോദിക്കാറുണ്ട്. ഓക്കെ, അതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. Then പഠനോപകരണങ്ങൾ, പഠനോപകരണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് പഠിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളെയാണ് അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. Then ഭാഷാധ്യാപകൻ, പാഠ്യപദ്ധതിയുടെ ഘടകങ്ങൾ ഏതൊക്കെയാണ്, വിഭവങ്ങളുടെ വിനിയോഗം, മൂല്യനിർണ്ണയം അഥവാ സമ്മേറ്റീവ് ആൻഡ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്നും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഓക്കെ, സംരചന മൂല്യനിർണ്ണയം എന്നൊക്കെ മലയാളത്തിലുള്ള ടേംസുകൾ വരും. Summative and formative evaluation techniques, അധ്യാപകന്റെ ആസൂത്രണം, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ഭാഷാ പഠനം. ഇത്രയും കാര്യങ്ങൾ പെഡഗോജിക് സെഷനിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഭാഷാ പഠനത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവിടെ നിന്നും നമുക്ക് അൻപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. ഓക്കെ, അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ആദ്യം തന്നെ ഭാഷ, ഭാഷോൽപത്തിയും ആനുവംശിക വർഗീകരണവും ഭാഷാ ചരിത്രം, ഭാഷാഭേദം പോലെയുള്ള ആ ഭാഗങ്ങൾ, ഭാഷാശാസ്ത്രം, അതിൽ വ്യാകരണ നിയമങ്ങൾ, അതെല്ലാം പഠിക്കണം. അതിനുശേഷം അലങ്കാരശാസ്ത്രം, വൃത്തശാസ്ത്രം, സാഹിത്യ ചരിത്രം. വളരെ ഇൻഡെപ്ത് ആണ്. ഒരു ലൈന് മാത്രം കണ്ടതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അയ്യോ ഇത്രയേ ഉള്ളൂ എന്നല്ല. സാഹിത്യ ചരിത്രം ഇൻഡെപ്തിൽ പഠിക്കാനുണ്ട്. വളരെ റീസെന്റ് ആയിട്ടുള്ള സാഹിത്യ പുരസ്കാരങ്ങളും സാഹിത്യവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും അടക്കം ഈ കഴിഞ്ഞ ഉദാഹരണത്തിന് ഈ തൊട്ട് കഴിഞ്ഞ KTET നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, റാം കെയർ ഓഫ് ആനന്ദി വളരെ റീസെന്റ് ആയിട്ട് റിലീസ് ചെയ്തൊരു ബുക്കാണ് അല്ലെ, അതടക്കം എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഡെപ്തിൽ വളരെ റീസെന്റ് ആയിട്ടുള്ള പുസ്തകങ്ങൾ അടക്കം എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷകൾക്ക് ഇപ്പോൾ ചോദിച്ചു വരുന്നുണ്ട്. ഓക്കെ, then സാഹിത്യ പ്രസ്ഥാനങ്ങളും അവയുടെ പ്രവണതകളും, പരിഭാഷ, കാവ്യശാസ്ത്രം, ആസ്വാദനം, മാധ്യമങ്ങൾ, സംസ്കാരം. സാംസ്കാര പഠനം, മാധ്യമം വളരെ പ്രധാനപ്പെട്ടതാണ്, ചോദിക്കുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് നിന്നെല്ലാം കൂടെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇതെല്ലാം കൂടെ നമുക്കൊരു അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ അൻപത് മാർക്ക് നമ്മുടെ ലിറ്ററേച്ചർ ഭാഗത്ത് നിന്നും മുപ്പത് മാർക്ക് പെഡഗോജി, മുപ്പത് മാർക്ക് നമ്മുടെ ലാംഗ്വേജ് പാർട്ട്, ബാക്കി നാൽപ്പത് മാർക്ക് സൈക്കോളജിയും കൂടെ ആവുമ്പോൾ നൂറ്റി അൻപത് മാർക്കിന്റെ KTET പരീക്ഷയുടെ സംഭവം സിലബസ് നമുക്ക് ക്ലിയർ ആണ് അല്ലെ. അപ്പൊ ഇതില് കൃത്യമായ ഒരു ഡിസ്ട്രിബ്യൂഷനോട് കൂടി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയകൾ കവർ ചെയ്തെടുത്താൽ തന്നെ നമുക്ക് സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്തെടുക്കാം. എബവ് നയൻറ്റി സ്കോർ ചെയ്യാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. കൃത്യമായ ഒരു ഗൈഡൻസോട് കൂടെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ AIMS study centre നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. KTET കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ റിസൾട്ട് നിൽക്കുന്ന സ്ഥാപനമാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾക്ക് KTET തയ്യാറെടുക്കാം. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടാ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.